അക്രമകാരിയായ ബേലൂർ മഖ്ന അഞ്ചാം ദിവസവും വനവകുപ്പിലെ ദൗത്യസംഘത്തിന്റെ കാണാമറയത്ത്. ഇന്നലെ രാത്രി 10 മണിയോടെ പനവല്ലി ഭാഗത്തേക്ക് മാറിയ മോഴയാനയ്ക്കായി ഇന്ന് 6 മണിവരെയും തെരച്ചിൽ നടത്തിയെങ്കിലും കാട്ടാനയെ കണ്ടെത്തി മയക്കുവെടി വെക്കാനായില്ല. കർണാടക വനവകുപ്പ് നിയോഗിച്ച ബന്ദിപ്പൂരിൽ നിന്നുള്ള വനപാല സംഘവും ഇന്നത്തെ തിരച്ചിലിൽ പങ്കാളികളായി. ഇന്നലെ വരെ മണ്ണുണ്ടി ഇരുമ്പുപാലം കോളനികളോട് ചേർന്ന വനമേഖലയിലായിരുന്നു കാട്ടാനയുണ്ടായിരുന്നത്. രാവിലെ 10 മണിയോടെ തോൽപ്പെട്ടി റോഡ് മുറിച്ചു കടന്ന് പനവല്ലിയോട് ചേർന്ന വനപ്രദേശത്തേക്ക് കാട്ടാന മാറി. കാളിക്കൊല്ലി മാനിവയലിൽ നിലയുറപ്പിച്ച ബേഗൂർ മഗ്നിയെ മയക്കുവെടി വെക്കാൻ രാവിലെ 7 മണിയോടെ ദൗത്യസംഘം നീങ്ങി. എന്നാൽ അമ്മക്കാവ്, കുതിരക്കോട്, ചെമ്പകമൂല, റസൽക്കുന്ന്, എമ്മടി, തിരുളുകുന്ന് ഭാഗങ്ങളിലേക്ക് കാട്ടാന നീങ്ങി. ദൗത്യസംഘത്തിന് ആനയെ നേരിട്ട് കാണാൻ കഴിഞ്ഞില്ലെന്നാണ് സൂചന. ഉയരത്തിലുള്ള അടിക്കാടുകളുള്ളതും കയറ്റിറക്കങ്ങളുള്ളതുമായ വനമേഖലയിലൂടെയായിരുന്നു കാട്ടാനയുടെ സഞ്ചാരം. അക്രമകാരിയായ കാട്ടാനയുടെ കൂടെ മോഴയാനയുടെ സാന്നിധ്യം ഇന്നും തുടർന്നു. കേരള ദൗത്യസംഘത്തിനൊപ്പം നാഗർഹോള റേഞ്ചർ നരേഷിന്റെ നേതൃത്വത്തിലുള്ള 20 അംഗ സംഘവും തിരച്ചിലിൽ പങ്കാളികളായി. രാത്രികാല നിരീക്ഷണം ശക്തമാക്കാനും ദൗത്യം വെള്ളിയാഴ്ച രാവിലെ തുടരാനുമാണ് തീരുമാനം. News bureau, Mananthavady.